ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റാഗിപ്പൊടി വെച്ച് രണ്ട് കിടിലൻ ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കുക എന്നൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വളരെ ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ എങ്ങനെ ഇത് തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ റാഗിപ്പൊടി വെച്ചിട്ട് ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയതോ അതോ വീട്ടിലുണ്ടാക്കിയതാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്നതാണെങ്കിൽ ഒന്നും കൂടി ഒരു ഫ്രഷ് ആയിരിക്കും. ഇനി ഇത് നമ്മളൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇനി വെള്ളത്തിന് പകരം നിങ്ങൾക്ക് കാൽ കപ്പ് പാലൊഴിച്ചിട്ട് അതിൽ വേണമെങ്കിൽ മിക്സാക്കി എടുക്കുക. അപ്പോൾ അത് നല്ലപോലെ മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ആ വെള്ളം ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ റാഗിപ്പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലപോലെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അടിയിൽ കട്ടിയായിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തോണ്ടാണ് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടിയിട്ടുള്ളത്. ചെറിയൊരു രീതിയിൽ നമുക്ക് തിക്കായി കിട്ടിയാൽ മതി. ഇപ്പോൾ ഇതുപോലെ മതി. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ അത് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് തണുക്കാനായിട്ട്. തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായി കിട്ടും. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്കൊരു രണ്ട് തവി ഒഴിച്ചു കൊടുക്കുക റാഗി. ഇത് ഞാനൊരു മീഡിയം സൈസിനുള്ള ഗ്ലാസ്സിന് ഒരു രണ്ട് ഗ്ലാസ്സാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് നല്ലപോലെ കുക്ക് ചെയ്തിട്ടാണ് ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. എന്നാലേ നമുക്ക് അരച്ചെടുക്കുമ്പോൾ നല്ല പേസ്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ. ഇനി ഇതിലേക്കൊരു രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കുക. ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക, ഒരു കാൽ കപ്പ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ലപോലെ അരച്ചെടുത്തിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ റാഗി വെച്ചിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കളറിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ആ ക്യാരറ്റിൻ്റെ കളറാണ്. റാഗിയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ഡ്രിങ്ക് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് തവി റാഗി കുറുക്കിയത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ രണ്ട് ഗ്ലാസിൻ്റെ അളവിന് തന്നെയാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബീട്രൂട്ടാണ്. അത് ചെറിയൊരു കഷ്ണമാണ് കുക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റ് ചേർത്ത പോലെ കൂടുതലായി ചേർത്തിട്ടില്ല. ചെറിയൊരു കഷ്ണം, അതായത് കളറിന് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു രണ്ട് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാലും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കളർഫുള്ളായിട്ടുള്ളൊരു റാഗി ഡ്രിങ്കാണ്. ക്യാരറ്റ് വെച്ച് ചെയ്ത പോലെയല്ല, ഇത് കുറച്ച് ലൂസായിട്ടാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സബ്ജ സീഡ്സ് ഇട്ട് കൊടുക്കാം. അത് പത്ത് മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രൂട്ട്സൊക്കെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ട് അത് ഇട്ട് കൊടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഇനി നിങ്ങൾക്കിത് വേണമെങ്കിൽ തണുപ്പിച്ചിട്ട് വേണമെങ്കിലും കഴിക്കാം. ഇത് കുടിക്കുമ്പോൾ റാഗി കൊണ്ടാണെന്നുള്ളത് ഒരിക്കലും അറിയില്ല കേട്ടോ. ആ ഒരു ടേസ്റ്റ് ഒന്നുമില്ല. അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ചൊവ അതൊന്നുമില്ല. റാഗി കൂടുതൽ പേർക്കൊന്നും ഇഷ്ടമില്ലാത്തതാണ്. അത്ര ആരും അത് കഴിക്കാറില്ല. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മൾ ക്ഷീണിച്ച നേരത്തൊക്കെ ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എനർജി കിട്ടും. അപ്പോൾ റാഗി കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.